ഇത് ക. ഇനി ഇക്ക എന്നുള്ളത് ഇതാണ്. ഇത് ഏത് കായാണ് ഏത് ഇക്കായാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ചിലപ്പം ഓർമ്മ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് ഇക്ക. പിന്നെ ഇതെന്താണ്? ഗ. ഗ എന്നുള്ളത് നമ്മൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ. ഗ എന്നുള്ള ഇതാണ്. ഇത് ഗർ എന്ന് പറയുന്നത് ഇതുണ്ടോ, ഗർ ഗർ. ഇത് ഗ ങ. ഈ ഗായ്ക്ക് ഇതാണ് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്ക്. പക്ഷെ അത് വല്ലാതെ ഉപയോഗമില്ല, ഹിന്ദിയിൽ വല്ലാതെ ഉപയോഗമില്ല. ആ ഒരു കുത്തുണ്ട് കേട്ടോ, ഡായല്ല ഇത്, ഇതൊരു കുത്തുണ്ട്. പിന്നെന്താണ്? ഇത് പ പ പ. ഇത് ഫായാണ്. ഇതൊക്കെ എങ്ങനെയാണ് എഴുതണമെന്ന് ചിലർക്ക് അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇത് ബ ബ ബ. ഈ സാധനം ലേശം മാറ്റി വെച്ചാൽ പറയാൻ പറ്റും. ആ ഇബ്ബ എന്ന് എഴുതാനായിട്ട് ഇതാ ഈ സാധനമാണ് ഉപയോഗിക്കുക. ഭ ഭ. ഇബ്ബയല്ല, ഭ. അടുത്താണ് മ. ഈ ഭായും മായായിട്ടുള്ള വ്യത്യാസം വളരെ ചെറുതാണ് കണ്ടോ. ഇവിടെ ഈ സ്ഥലം മുട്ടില്ല ഭ. മറ്റേത് മാ എന്ന് പറഞ്ഞാൽ അങ്ങ് തല മുട്ടും. ഇത് ചായയാണ്, ച. ഇത് ച, ഇത് ഇച്ഛ. ഇച്ഛ എന്നുള്ളത് ഇങ്ങനെയാണ് എടുക്കുക, ഇച്ഛ. ഇത് ജ ജ. ഇത് ജ ഇജ. ഇത് ഞ ഞ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചോദിച്ചോളൂ കേട്ടോ. യ, ഇത് യ യ, ഇത് ര. ഇവിടെ യ എന്നതിനും റാ എന്നതിനും ഒരക്ഷരമാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ കേട്ടോ. ഹിന്ദിയിൽ യ എന്നതിനും റാ എന്നതിനും ഒരക്ഷരമാണ് ഉപയോഗിക്കുക. ഇത് ല. ല എന്നതിനും ള എന്നതിനും ആ ഒരക്ഷരമാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ കേട്ടോ. ഹിന്ദിയിൽ വേറെ പല ഭാഷയിലും കാണും, സംസ്കൃതത്തിലൊക്കെ ള വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഹിന്ദിയിൽ ലായ്ക്കും ളായ്ക്കും ഒരക്ഷരമാണ്, ഇത് മാത്രമാണ് ഉപയോഗിക്കുക. ഇത് വ. അപ്പൊ ഈ വായും ബായും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉള്ളിലൊരു ഇതുണ്ടോ, ഇത് വാ, ഇത് ബ. ബായ്ക്ക് ഉള്ളിലൊരു വരയുണ്ട്, ഇത് ഉള്ളിൽ വരയില്ല. ഇത് സംസ്കൃതമാണ് ള. ഇത് മല ഹിന്ദിയിലില്ല. ഈ സാധനം ഹിന്ദിയിലില്ല. ഇത് ഇത് ഹിന്ദിയിലില്ല, ഇത് സംസ്കൃതമാണ്, സംസ്കൃത വാക്കാണ്. അത് നമുക്ക് ഹിന്ദിയിൽ അതിന് ഉപയോഗമില്ല. ഇട്ട എന്നുള്ളത് ഠ ഇട്ട. ഇതാണ് ശരിക്കും നമ്മൾ ഡായുടെ ഉച്ചാരണം വരുന്നത് ഇതിനകത്താണ്, ഡാ. പിന്നെ ഇഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇഡ. ഇത് ണ ണ ഡ ഇട്ട ട ഇട്ട ഡ ഇട്ട ണ ത ത. ഇതാ ഇവിടെ അവിടെ സ്ഥാനം തെറ്റിയാ കിടക്കുന്നത്, സ്ഥാനം തെറ്റിയത് കിടക്കണം കേട്ടോ.
ത ദ ധ, ഇത് ധ. ഇത് വേറെ ദായാണ്, മാധവന്റെ ദായാണിത്. ധനം ധനി എന്നൊക്കെ പറയാൻ ഇതാണ് ഉപയോഗിക്കുക. നാ എന്നുള്ളതിന് ഇതാണ് ഉപയോഗിക്കുക. നാ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അടിയിലുള്ള കാണാൻ പറ്റുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആ, ഷ, ഇത് ഷായാണ്.
കാണാൻ പറ്റുന്നുണ്ട്.
Okay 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 thank you. ഷ, ഇത് ഷ, ഷ, ഇത് സ, സ, ഇത് ഹ, ഹ, ഇത് ക്ഷ. ഇത്രയും വ്യഞ്ജനാക്ഷരങ്ങൾ ഇതിന് പറയാം. ഇതിന് വ്യഞ്ജനാക്ഷരങ്ങൾ എന്നാണ് പറയാ. ഇതിനകത്ത് നമ്മൾ ഹിന്ദിയിൽ ഇല്ലാത്ത ശബ്ദമാണിത്. ഇത് ഹിന്ദിയിൽ ഇല്ലാത്ത വാക്കാണ്. ഏ ഇതുണ്ടോ? അതില്ല. ഈ റ ആ ഓ എന്നുള്ള വാക്കില്ല. പിന്നെ രാ എന്ന വാക്ക്, രാ എന്ന വാക്ക്, ഈ രാ എന്ന വാക്കിന് പകരം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? ഈ രാ എന്ന വാക്കിന് പകരം ഹിന്ദിയിൽ എഴുതുന്നെങ്കിലും രാ എന്ന് എഴുതും. പക്ഷെ അത് വായിക്കാൻ ഹിന്ദിക്കാർക്ക് വായിക്കാൻ കഴിയില്ല. അത് നമ്മൾ മലയാളികളെ വായിക്കുള്ളൂ. എങ്ങനെ? ഇതാണ്, ഇത് ഷാ എന്നാണിപ്പോ. ഇതിപ്പോ ഷായാണ്. ഈ ഷായുടെ അടിയിൽ ഇവിടെ ഒരു കുത്തിട്ടാല് ഴായായി, ഴാ. പക്ഷെ ഹിന്ദിക്കാരിത് വായിക്കില്ല. അവര് നമ്മൾ കോഴിക്കോട് എന്ന് എഴുതിയാൽ അവർ കോഴിക്കോട് എന്നാ വായിക്കുക, അല്ലെങ്കിൽ കോഴിക്കോട്, അല്ലെങ്കിൽ കോഴിക്കോട്. ഇതാണ് ഷാ. ഇത് ആ ഷായും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ഈ കുത്താണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് പറ, ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം.
സാറേ, ആ ടവർഗം വരുന്നിടത്ത് ഒന്നാമത്തെ അക്ഷരവും മൂന്നാമത്തെ അക്ഷരവും ഒരുപോലെയല്ലേ?
ആ ആ സോറി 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 ആ ഇതാണ് ഇവിടെ, ഇതാണ് കേട്ടോ. ടാ ഇട്ട ഡാ ഇട്ട ന. ശരിയാണ്. Okay, thank you, thank you so much. മുഖം എന്ന് പറയുന്ന കായില്ലേ, അത് തന്നെയാണ് ഇത്. ശരിക്ക് ക ഖ എന്നാ പറയാ, ക ഖ. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. ക ഖ ഗ ഘ ങ അങ്ങനെ വായിക്കാം. അത് മലയാളത്തിൽ നമ്മൾ അങ്ങനെയല്ലേ കായ്ക്ക കായ്ക്ക ങ അങ്ങനെയല്ലേ പഠിച്ചു വെച്ചങ്ങനെ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കേട്ടോ. ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഠ ഡ ഢ ണ ത ദ ധ. ഇവിടെ ഒരു ഓർഡർ തെറ്റി, ഇത് ഇപ്പുറം ഇപ്പുറം വരണമായിരുന്നു, അത് അങ്ങോട്ട് മായാ സാരില്ല. ത ധ ദ ധ ന, അത് ഞാൻ മാറ്റി ഇടാൻ വേണമെങ്കിൽ കേട്ടോ, അത് മാറ്റിയിട്ട് തരാം. അല്ലെങ്കിൽ ഇപ്പൊ ശരിയല്ലേ? ത ഥ ധ ധ ന. പിന്നെന്താണ്? പ ഫ ബ ഭ മ യ ര ല വ ആ, ഇത് ളായാണ്, അത് ഹിന്ദിയിലില്ല, ഇതിൽ കൂട്ടിക്കോ. ള, ഷ, ഷ, സ, ഹ, ക്ഷ. ഒന്നും മടി വിചാരിക്കണ്ട, ഒരാൾ ചോദിച്ചാൽ എല്ലാവരും സംശയം തീരും. ഏ
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഒന്ന് മുതൽ ഒരു കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമാകുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. വൺ മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി, ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാം.